ആദ്യ സിനിമയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ അഭിനന്ദനം ലഭിച്ച സന്തോഷത്തിലാണ് കോഴിക്കോട്ടുകാരനായ ഗോപികൃഷ്ണൻ. ഡൗൺ സിൻഡ്രം ബാധിത ബാധിതനായ ഗോപിയുടെ തിരികെ എന്ന ചിത്രം ശ്രദ്ധേയമായിരുന്നു. ഇതിനിടയിലാണ് ഗോപിക്ക് അഭിനന്ദനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കത്ത് ഇന്നലെ എത്തിയത്.
അഭിനന്ദനമറിയിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കത്ത് ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണൻ നായകനായി എത്തിയ തിരികെ എന്ന മലയാള സിനിമ പ്രേക്ഷക ശ്രദ്ധ നേടിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ അഭിനന്ദന കത്ത്. സ്വന്തം പരിമിതികൾ അസാമാന്യമായ ഇച്ഛാശക്തിയിലൂടെ മറികടക്കാൻ കഴിഞ്ഞ ഗോപികൃഷ്ണൻ പുതുതലമുറയ്ക്ക് എന്നും പ്രചോദനമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ. അത് ഏറെ സന്തോഷം നൽകുന്നതായി ഗോപികൃഷ്ണൻ പറയുന്നു.
കത്തയച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരുപാട് സന്തോഷം.
തിരികെയിലെ മുഖ്യവേഷം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കൂടി ഇടം നേടിക്കൊടുത്തിട്ടുണ്ട് ഗോപികൃഷ്ണന്. കൊമേഴ്സ്യൽ സിനിമയിലെ ആദ്യത്തെ ഡൗൺ സിൻഡ്രോം നടൻ എന്നതുകൂടിയാണ് ഈ ബഹുമതിക്ക് കാരണം. ഈ ബഹുമതിക്കും മുകളിലായി മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ചേർത്ത് വെക്കുന്നതായി ഗോപികൃഷ്ണന്റെ അമ്മ രഞ്ജിനി പറയുന്നു.
ഇന്ത്യയിൽ തന്നെ കൊമേഴ്സ്യൽ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തിനെ സ്വയം ഡബ് ചെയ്ത് അഭിനയിച്ചു എന്നുള്ള പേരിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അവാർഡും അവന് കിട്ടി. ആ സന്തോഷത്തിൻ്റെയൊക്കെ മീതെ ഒരു പൊൻതൂവൽ പോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു അവനെ കുറിച്ച് അറിഞ്ഞിട്ടുള്ള ആ ഒരു അഭിനന്ദന കത്തും. വളരെ സന്തോഷമുള്ള സമയമാണിപ്പോൾ.
തിരികെ എന്ന ചിത്രത്തിനു ശേഷം സണ്ണി വെയിനൊപ്പം പുതിയൊരു ചിത്രത്തിൽ കൂടി വേഷമിട്ടിട്ടുണ്ട് ഗോപി.
ഞാൻ ആരുമല്ല. ചെമ്പ ചെമ്പ.
ഇടവേളകളിൽ വീഡിയോ ചെയ്തും അഭിനയിച്ചുമെല്ലാം സജീവം തന്നെയാണ് ഗോപികൃഷ്ണൻ. ഒപ്പം വലിയ പിന്തുണയുമായി ഗോപിയുടെ കുടുംബവുമുണ്ട്.
എന്നെ മനസ്സിലായോ?
അതാണ് ഞാനിത് എങ്ങനെ നിങ്ങളെ എവിടെ വെച്ചേ എനിക്ക് മനസ്സിലായില്ലല്ലോ.
കോഴിക്കോട്ടുകാരായ കിഷോറിന്റെയും രഞ്ജിനിയുടെയും മകനാണ് ഇരുപത്തിമൂന്നുകാരനായ ഗോപികൃഷ്ണൻ. Kairali News, Kozhikode.